ഇന്നൊരു നാരങ്ങ അച്ചാർ ഇടാൻ പോവാണേ ഇപ്പം നാരങ്ങയൊക്കെ ഇഷ്ടം പോലെ എല്ലായിടത്തും കിട്ടാനുണ്ട് വില കുറവാണ് ചക ഞാനിപ്പോൾ അരക്കിലോ ഇടുന്നുള്ളൂ അത് ചക്ക എല്ലാം പോലും എണ്ണ ചേർക്കാത്ത നാരങ്ങ അച്ചാറാണ് ഇടുന്നത് ഒട്ടും ചേർക്കുന്നില്ല എണ്ണ എണ്ണയില്ലാത്ത നാരങ്ങ അച്ചാർ അത് ഞാനിപ്പോൾ ഒരു അര കിലോ നാരങ്ങ എടുത്തു ഈ നാരങ്ങ ഇനി നാലായിട്ട് കട്ട് ചെയ്യും പിന്നെ അതിനാവശ്യമായിട്ട് അരക്കിലോ നാരങ്ങയ്ക്ക് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞ വെച്ച് പിന്നെ പച്ചമുളക് കുറേ പച്ചമുളക് കൂടെ അരിഞ്ഞ് വെച്ചു ഇനി ഇതിനകത്ത് മറ്റു സാധനങ്ങളൊക്കെ ചേർക്കണം എന്നത് ഞാൻ വഴിയേ പറയാം ഇപ്പം ഞാൻ ഈ നാരങ്ങ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ട് കേടുന്നുണ്ട് നാരങ്ങ അതിൻ്റെ പുള്ളി ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ നീളത്തിൽ തന്നെയ്ക്കുക വട്ടത്തിലരിയേണ്ടവർക്ക് വട്ടത്തിലരിയാണ് ഏതായാലും ഇപ്പം ഞാനിതിങ്ങനെ നാലായിട്ട് കട്ട് ചെയ്യാം നല്ല ടേസ്റ്റാണ് പക്ഷെ ശക്കലം പോലും നമ്മൾ എണ്ണ ചേർക്കുന്നില്ലെന്നുള്ളതാണ് എന്നാലും നല്ല ടേസ്റ്റാണ് എത്ര നാൾ വേണേലും ഇരിക്കും ഒരു വർഷം കഴിഞ്ഞ അച്ചാർ ഈ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങളുടെ തീർന്നത് അപ്പോൾ എനിക്ക് ഐഡിയ തോന്നി ഇങ്ങനെ ഇച്ചിരി അച്ചാറും കൂടി ഇട്ട് വെച്ചാലോ കഞ്ഞിയൊക്കെ കുടിക്കാനോ ഒക്കെ നല്ല ടേസ്റ്റ് അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞട്ടെ അതിനെ നമ്മൾ ചെറിയ ഉരുളി എടുത്തിട്ടുണ്ട് ഇപ്പൊ ഈ ചെറുതാരെങ്കിലും ഞാൻ കട്ട് ചെയ്തത് ഇട്ടിടും എണ്ണ ചേർക്കാത്തതാണേ ഒന്നും കൂടി എണ്ണ ചേർക്കാത്തത് പച്ചമുളക് ഞാൻ വട്ടത്തിലരിഞ്ഞത് കീറിയിട്ടൊന്നുമില്ല വട്ടത്തിലരിഞ്ഞാൽ മതി ഇനിയും പച്ചമുളക് ഇല്ലാത്ത കാന്തുകാരി ഇഷ്ടംപോലെ കിട്ടാനുള്ളടത്താണേ കാന് കാലി ഇട്ടാൽ മതി അതാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഞാൻ ഈ പച്ചമുളക് ഇല്ലാത്തൊരു കിട്ടും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു എടുക്കുന്ന സാധനത്തിന്റെ അളവനുസരിച്ചാണ് ഉപ്പ് ഇടുന്നത് കേട്ടോ ചറക്കാൻ പൂച്ചിരി ഉപ്പ് വേണം പിന്നെ ഒരു ശകലം മഞ്ഞൾ പിന്നെ ആവശ്യമായിട്ട് കഴിയിൽ ഉണക്കി വെച്ചിരിക്കുന്നവേ ഉലുവ ഒരു ഒരുനുള്ളുലുവ പരക്കിലേ അല്ല ഉള്ള ഒരു നുള്ളു ഉലുവ ഇനി നമ്മൾ വെള്ളം വെള്ളമൊന്നും ഒളിക്കരു കേട്ടോ വെള്ളമൊന്നും ഒഴിക്കില്ലേ ഇനി ഇതിനകത്ത് ചേർക്കാനുണ്ട് ഇതൊന്ന് ആവി കയറ്റിയിട്ട് വരട്ടെ ഇതിങ്ങനെ ഇനി നല്ല പോലെ മുളകും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം എല്ലായിടത്തും പരടത്ത പോലെ ഒന്ന് നമ്മൾ കുടയണം നടന്ന് ഇനി ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ നമ്മൾ സ്റ്റൗവേ വെച്ച് സിമ്മിൽ അവരാവിയറണം സിമ്മിൽ ആവി ഒരു വർഷം ആവി കയറി കഴിയുമ്പോൾ നോക്കണം നമുക്ക് വെച്ചിട്ട് വേറെ ഒന്നും പോകരുത് അടുമ്പ വെച്ച് ഒരാവി കയറി കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ കുറഞ്ഞിടും അങ്ങനെ രണ്ട് വർഷമൊന്ന് ആവി കയറി കഴിയുമ്പോൾ അടുത്ത സാധനങ്ങൾ ചേർക്കാം ഇപ്പം ആ നാരങ്ങ തിരിച്ചും മുറച്ചും ഇട്ട് നല്ലപോലെ വെന്ത് നല്ലപോലെ ഒരു ഒരു പത്ത് മിനിറ്റ് വെച്ച് വേച്ച് കാണും രണ്ട് വർഷവും മുറച്ചിട്ട് ഇനി അതിനകത്തോട്ട് നമ്മൾ ശകേല കായ വിടുകയാണെ തന്നെ എന്റെ മണം ഉണ്ട് മണം അടിച്ചു കഴിക്കുമ്പോൾ തന്നെ ഇപ്പൊ കഴിക്കാൻ പോകും ഇനി ഇത് തണുക്കണം തണുത്ത് നല്ല തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുപ്പിക്കകത്ത് മോരി വെക്കാൻ പറ്റുള്ളൂ ശകലം ഉലുവ നമ്മൾ ഉറങ്ങു ഉലുവ ഇട്ടായിരുന്നു നല്ലൊരു സക്കേല ഉലുവപ്പൊടി ഇടുന്നുണ്ട് നല്ല ഒന്നും നീ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി വെച്ചു ഇപ്പൊ നാരങ്ങയ്ക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ല കഴിഞ്ഞാൽ അന്നത്തും കണ്ടോ വെള്ളം കണ്ടോ നാരങ്ങയുടെ വെള്ളമാണ് അതവിടെ നിന്ന് തണുത്ത് കഴിയുമ്പോൾ അത് പറ്റിക്കും പിന്നെ പഴുത്ത നാരങ്ങ അല്ലെങ്കിൽ ഉണ്ടല്ലോ ശകലം മിന്നാഗിരി ചേർക്കണം അതിപ്പം ചേർക്കണ്ട നാരങ്ങ തണുത്ത് കഴിഞ്ഞിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ മിന്നാഗിരി ഒഴിച്ചിട്ട് പുളി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അച്ചാർ കേടു കൂടാതിരിക്കുന്നതിനും മിന്നാഗിരി ആവശ്യമാണ് അതുകൊണ്ട് തണുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ശകല മിന്നാഗിരി കൂടെ ഒഴിച്ചിട്ട് കുപ്പിക്കകത്ത് കോരി സൂക്ഷിച്ച് വെക്കുക ഒരു വർഷം ഒന്നര വർഷം വരെ ഗ്യാരണ്ടി ഉണ്ട് എനിക്ക് കേടാകത്തില്ലെന്ന് ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്തു നോക്കുക എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക യൂട്യൂബിനകത്ത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം